പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ചൊവ്വാഴ്ച രാത്രി 9ഇടത്താണ് ഇന്ത്യൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള പല ഭീകര കേന്ദ്രങ്ങളും മദ്രസകളും ഇന്ത്യൻ ആർമി നശിപ്പിച്ചു. ഈ ഓപ്പറേഷന് 9 കേന്ദ്രങ്ങളിൽ നടന്ന ഈ ഓപ്പറേഷന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരാണ് ഇന്ത്യൻ സൈന്യം ഇട്ടിരുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വളരെ പ്രസക്തമായൊരു പേരാണെന്ന് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. കാരണം പഹൽഗാമിൽ ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിൽ 26 ടൂറിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത്. സ്വന്തം ഭാര്യമാരുടെയും മറ്റ് ബന്ധുക്കളുടെയും മുമ്പിൽ വെച്ചാണ് ഇവരെ ഭീകരർ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നത്. ആ സമയത്തൊരു സന്ദേശം ഭീകരർ നൽകുന്നുണ്ടായിരുന്നു. കാരണം ഭർത്താക്കന്മാരെ വെടിവെച്ച ശേഷം ഭാര്യമാരോട് പോയി മോദിയോട് പറയാനാണ് അവർ പറഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഭർത്താക്കന്മാർ മരിക്കുന്ന സമയത്ത് ഭാര്യമാർ അവരുടെ സിന്ദൂരം മായ്ക്കുകയാണ് പതിവ്. അങ്ങനെ തങ്ങളുടെ സിന്ദൂരം മായ്ക്കേണ്ടി വന്ന ഭാര്യമാരുടെ വേദനകൾ, ആ വേദനകൾ പരിഹരിക്കുന്നതിന് കൂടിയാണ് ഭീകരന്മാരെ വകവരുത്താൻ ഇന്ത്യൻ സൈന്യം മുന്നിട്ടിറങ്ങിയത്. അതുകൊണ്ടാണ് അതിന് സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതെന്ന് പലരും പറയുന്നു. ഇക്കാര്യത്തിൽ ബൈജു സ്വാമി എഴുതിയ Facebook കുറിപ്പ് ഇങ്ങനെയാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമിക ഭീകര കേന്ദ്രങ്ങൾ ബോംബിങ്ങിൽ തകർക്കുന്ന വിഷ്വൽസ് കണ്ടാണ് രാവിലെ ഉണർന്നത്. ഈ സൈനിക തിരിച്ചടിക്ക് കൊടുത്തിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരാണ് എനിക്ക് ഹൃദ്യമായത്. കാരണം ഭാരതീയ സംസ്കാരത്തിൽ വിവാഹിതരായ സ്ത്രീകളുടെ ജീവിതത്തിലെ വലിയൊരു മെറ്റഫറാണ് നെറ്റിയിലെ സിന്ദൂരം. വിധവകളായാൽ ഭർത്താവിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ തുടങ്ങുമ്പോൾ നെറ്റിയിലെ സിന്ദൂരം അവർ തന്നെ മായ്ച്ചു കളയുന്ന ആചാരത്തിന് ഭാരതീയ സംസ്കാരത്തോളം പഴക്കമുണ്ട്. അതിൽ ജാതി വ്യവസ്ഥയ്ക്ക് യാതൊരു റോളുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശത്രുവിനോട് ഉള്ള ഒരു സിംബോളിക് ആക്ഷൻ കൂടിയായിരുന്നു ഒരു കാലത്ത് നെറ്റിയിലെ സിന്ദൂരക്കുറി മായ്ക്കലും തലമുടി അഴിച്ചിടുകയോ മുണ്ഡനം ചെയ്യലോ ഒക്കെ. ഇസ്ലാമിക ഭീകരർ തുണി പൊക്കി നോക്കി കൊന്നൊടുക്കിയവരുടെ വിധവകളുടെ അർഹമായ പ്രതികാരം ആയി ഞാൻ ഓപ്പറേഷൻ സിന്ദൂറിനെ കാണുന്നു. സിന്ദൂരമെന്ന കാലാതീതമായ ഒരു സാംസ്കാരിക മെറ്റഫറിലൂടെ നൽകുക എന്നതുകൊണ്ട് കൺമുന്നിൽ വെച്ച് ഭർത്താവ് കൊല്ലപ്പെടുന്നത് കാണേണ്ടി വന്ന നിസ്സഹായരായ ആ സ്ത്രീകൾക്ക് അല്പമെങ്കിലും നീതി കിട്ടട്ടെ. ഇതായിരുന്നു ബൈജു സ്വാമിയുടെ കുറിപ്പ്.